സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ മാറി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡ് ഇന്നലെ തന്നെ Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് കുതിച്ചു ഉയരാൻ പോവുകയാണ്, അതാണ് സാധ്യത എന്നുള്ളത് അറിയാലോ. നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്ത പോലെ മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ ഭയങ്കരമായ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്, along with Russia Ukraine war. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഇസ് ഹിസ്ബുള്ളയുടെ ഒരു കമാൻഡർ, ഒരു ടോപ്പ് കമാൻഡർ കൊല്ലപ്പെട്ട് അതിനുശേഷം നൂറുകണക്കിന് റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് അയച്ചു. അതുപോലെ ഹമാസ് ഇസ്രായേൽ ക്ലാഷ് ഭയങ്കരമായ രീതിയിലുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൂത്തികളെ ഇപ്പോൾ ജസ്റ്റ് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇസ്രായേൽ പട്ടാളക്കാർ ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സമാധാന ചർച്ച നടക്കുന്നുണ്ട് എന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഹമാസിൻ്റെ ലീഡറായിട്ടുള്ള ഇസ്മായിൽ ഹനിയ സംസാരിക്കുന്നുണ്ട്. Qatar and Egyptian mediators and along with തുർക്കിയുമായിട്ടും സംസാരിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സമാധാനമായിട്ടില്ല, ഇപ്പോഴും പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ ആ വലിയ പ്രശ്നത്തിന് ആ ശേഷം ഗോൾഡ് ഭയങ്കരമായ രീതിയിലാണ് ഉയർന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തന്നെ ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചുണ്ട്, പവന് അൻപത്തി മൂവായിരത്തി എൺപതുണ്ട്. ഈ അൻപത്തി മൂവായിരത്തി എൺപത് എന്ന് പറയുന്ന ഒരു പവൻ തൊള്ളായിരത്തി പതിനാറിൻ്റെ സ്വർണവുമായിട്ട് ആ സ്വർണത്തിനോട് കൂടി ഒരു നാനൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് സ്വർണ്ണവില ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.